എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. L D C പരീക്ഷകളുടെ ആദ്യത്തെ ഭാഗം, ആദ്യത്തെ ഫസ്റ്റ് ഫേസ് കഴിഞ്ഞിരിക്കുകയാണ്. ട്രിവാൻഡ്രം പരീക്ഷയുടെ മൊത്തത്തിലുള്ള അഭിപ്രായം ഒരു സമ്മിശ്ര അഭിപ്രായമാണ് പൊതുവെ ആദ്യ റൗണ്ടിൽ കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എങ്കിലും ഇംഗ്ലീഷ്, മലയാളം, മാത്സ് പോലെയുള്ള വിഷയങ്ങൾ എളുപ്പമാണ് എന്നൊരു അഭിപ്രായമാണ് പൊതുവെ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് കേൾക്കുന്നത്. ഇംഗ്ലീഷിൻ്റെ ചോദ്യങ്ങളോട് ഞാൻ കടന്നുപോയി. വളരെ എളുപ്പമുള്ള, കുറേ കാലത്തിന് ശേഷം ഇംഗ്ലീഷിൽ എന്താ പറയുക, നമ്മുടെ പഴയ എൽ ഡി സിയുടെ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. നല്ല ചോദ്യങ്ങളാണ്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുള്ള ചോദ്യങ്ങൾ കണ്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചോദ്യങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. ഞാൻ ആദ്യം ഇംഗ്ലീഷ് ഡിസ്കസ് ചെയ്യാം, അതിനുശേഷം മറ്റ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റാളുകൾ ഈ ചാനലിൽ നിങ്ങൾക്ക് ആൻസർ കീ ഡിസ്കഷൻ ചെയ്യുന്നതാണ്. എനിവേ, നമ്മുടെ ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ പത്ത് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, the tourist guide along with the tourists dash arrived. ഈ ചോദ്യം നമുക്കറിയാം, എലോങ് വിത്ത് എന്ന് പറയുന്ന ഒരു കോൺകോഡിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ചില വാക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വിത്ത്, അതുപോലെ എലോങ് വിത്ത്, വിത്ത്, എലോങ് വിത്ത്, പിന്നെ അതുകൂടാതെ വേറെയും ചില വാക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടാവും അല്ലേ? With, along with, together with, as well as, as much as. നമ്മൾ പാട്ട് പോലെ പഠിച്ചിട്ടുള്ള വാക്ക് വാക്കുകൾ അതല്ല അല്ലേ? With, along with, together with, as well as, as much as പോലെയുള്ള വാക്കുകൾ വന്നാൽ ആദ്യത്തെ സബ്ജക്റ്റ് പരിഗണിക്കണം. ആദ്യത്തെ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് രണ്ട് സബ്ജക്റ്റാണ് ഉള്ളത്. ഒന്ന് the tourist ഗൈഡും പിന്നെ ഒന്ന് ടൂറിസ്റ്റുകളും. ടൂറിസ്റ്റുകൾ പ്ലൂറലാണ്, ടൂറിസ്റ്റ് ഗൈഡ് സിംഗുലറാണ്. നമുക്കിതാണ് പരിഗണിക്കേണ്ടത്, കാരണം എലോങ് വിത്ത് വരുമ്പോൾ ആദ്യത്തെ സബ്ജക്റ്റ് പരിഗണിക്കണം. അപ്പോൾ the tourist guide singular ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവിടെ ഏതാണ്? സൗമ്യ, ഇംഗ്ലീഷ് ഈസി ആണല്ലേ, വെരി ഗുഡ്. ഇവിടെ സിംഗുലർ ആയിട്ടുള്ള ഓക്സിലറിയാണ് വരേണ്ടത്. അപ്പോൾ ഏതാ ശരി ഉത്തരം? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. രണ്ട് എൺപത്തിരണ്ടാമത്തെ ചോദ്യം, അല്ലെങ്കിൽ രണ്ടാമത്തെ ചോദ്യം, let's go for a walk എന്ന് പറയുന്നത് ലെറ്റ്സ് വെച്ച് തുടങ്ങുന്ന സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലെറ്റസ് വന്നു കഴിഞ്ഞാൽ ലെറ്റസ് വന്നു കഴിഞ്ഞാൽ ടാഗ് ഷാൾ we ആയിരിക്കും. ആൻഡ് വെറും ലെറ്റ് അല്ലേ, വെറും ലെറ്റ് വന്നു കഴിഞ്ഞാൽ will you ആയിരിക്കുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ will you അല്ല ഉത്തരം, ഷാൾ we ആണ്, ഷാൾ we ആണ് അല്ലേ? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഓക്കെ, ഷാൾ we let's വന്നതുകൊണ്ട്. യെസ്. ഇനി അടുത്തത് എൺപത്തി മൂന്നാമത്തെ ചോദ്യം, change to indirect speech. Indirect സ്പീച്ചിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ഒരു ചോദ്യം ഇന്നലെ നമ്മൾ റിവിഷൻ ചെയ്തപ്പോൾ ഇതുപോലൊരു ചോദ്യം നമ്മൾ ചെയ്തിരുന്നു. അതായത് റിപ്പോർട്ടിംഗ് വേർബ് സേയ്സ് വന്നു കഴിഞ്ഞാൽ അത് പ്രസൻ്റാണ് വരുന്നതെങ്കിൽ തൊട്ട് അടുത്ത് വരുന്ന ഭാഗം ക്ലോസിൽ ടെൻസ് ചേഞ്ച് ചെയ്യേണ്ടതില്ല. ഓക്കെ, ഇത് പ്രസൻ്റ് ആണെങ്കിൽ സാധാരണ സെഡ് that വെച്ചാൽ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ടെൻസ് ചേഞ്ച് ചെയ്യേണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ I am attending a training എന്നുള്ളത് he is എന്നായി മാറും. എവിടെയാ? He says that he is attending he is attending a training a training. He said ഇവിടെ ഉപയോഗിച്ച സ്ഥിതിക്ക് ഓപ്ഷൻ സി തെറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓപ്ഷൻ ഡി ആണ് ശരി. He says that he is attending the training, he's attending a training. ഇനി നമുക്ക് എൺപത്തി നാലിലേക്ക് വരികയാണെങ്കിൽ eighty four, if I had money I dash the poor. ഇതും ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു സെയിം പാറ്റേണുള്ള ചോദ്യമാണ്. ഉത്തരം പറയാ പറഞ്ഞോളൂ. If I had money, എൻ്റെ അടുത്ത് പണം ഉണ്ടായിരുന്നെങ്കിൽ I dash the poor, ഞാൻ എന്താണ് അവിടെ ഹെൽപ്പാണല്ലേ, പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ടാകുമായിരുന്നു. ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നടക്കുന്നതല്ല, സോറി ഇംപ്രോബബിൾ കണ്ടീഷനാണ്. ഇംപ്രോബബിൾ, ഇമ്പോസിബിൾ അല്ല, ഇംപ്രോബബിൾ കണ്ടീഷനാണത്. രണ്ടാമത്തെ കണ്ടീഷനാണത്. കാണുമ്പോൾ മൂന്നാമത്തെ കണ്ടീഷനാണെന്ന് തോന്നിപ്പോകും, കാരണം ഹാഡ് വരുന്നത് ഇമ്പോസിബിൾ കണ്ടീഷനിലാണ്, ഇംപ്രോബബിൾ അല്ല. പക്ഷേ ഇവിടെ ചെറിയ പ്രശ്നമുണ്ട്. എന്താണ്? സാധാരണ നമ്മൾ ഹാഡ് സബോർഡിനേറ്റ് ക്ലോസിൽ ഹാഡ് വരുമ്പോൾ മെയിൻ ക്ലോസിൽ വുഡ് have ആണ് വരേണ്ടത് അല്ലേ, would have plus V three. പക്ഷേ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണ്? ഈ ഹാഡ് എന്ന് പറയുന്നത് സാധാരണ ഹാഡല്ല. ഉണ്ട് എന്ന് പറയുന്ന ഉണ്ട് എന്ന് പറയുന്ന ഹാവ് എന്ന് പറയുന്ന വേർഡിൻ്റെ വി ടു രൂപമാണ് ഈ ഹാഡ്. അപ്പോൾ സബോർഡിനേറ്റ് ക്ലോസിൽ വി ടു വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താ വരേണ്ടത്? വുഡാണ് വരേണ്ടത്. അങ്ങനെയെങ്കിൽ ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി ഉത്തരം. ചിലപ്പോൾ ചിലരെങ്കിലും അശ്രദ്ധ കൊണ്ട് തെറ്റിക്കാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്ന ഒരു ചോദ്യമാണ് ഇത്. ഓക്കെ, അടുത്തത് എൺപത്തിയഞ്ച്, the doll belongs, belongs അല്ലേ, ബിലോങ്സ്. ഇന്നലെ നമ്മൾ റിവിഷനിൽ ഈ വാക്ക് ഡിസ്കസ് ചെയ്തിരുന്നു, ബിലോങ്സ്, ഓർമ്മയുണ്ടാവും. ഡോൾ ബിലോങ്സ്, ബിലോങ്സ് നമ്മൾ എപ്പോഴും സിമ്പിൾ പ്രസൻറ്റിലാണ് പറയാറുള്ളത്. അതിൻ്റെ ടെൻസ് ആണ് പൊതുവേ ചോദിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ ചോദിച്ചിരിക്കുന്നത് അതിൻ്റെ പ്രപ്പോസിഷനാണ്, ബിലോങ്സ് ടു എന്നാണ് പറയുക, belongs to the child. Okay, എൺപത്തിയഞ്ചിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഇനി എൺപത്തി ആറിലേക്ക് വരികയാണെങ്കിൽ ഐഡൻറ്റിഫൈ the correct spelling ആണ്. ഇത് ചിലപ്പോൾ വായന കുറവുള്ള ആളുകളെ സംബന്ധിച്ച് ചിലപ്പോൾ അല്ലേ ചിഞ്ചു അൻഷത്തെ ചില ചിലരെങ്കിലും തെറ്റിച്ചിട്ടുണ്ടാവും. ഇതിലെന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള ചോദ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയുള്ളൂ. പ്രൊപ്രൈറ്റ്, കാരണം ഇതൊരു അത്ര സുപരിചിതമായ വാക്കല്ല, പലർക്കും സുപരിചിതമല്ലാത്ത ഒരു വേർഡാണ് ഈ പ്രൊപ്രൈറ്റി എന്ന് പറയുന്നത്. ഓക്കെ, പ്രൊപ്രൈറ്റി എന്താ പറയുക, പ്രൊപ്രൈറ്റർ എന്ന് പറയുന്ന വേർഡ് പരിചയമുണ്ടാവും അല്ലേ? പ്രൊ പ്രൊപ്രൈറ്റർ പരിചയം ഉണ്ടാവും. പക്ഷേ ഈ പ്രൊപ്രൈറ്റി എന്ന് പറയുന്ന വേർഡ് പലർക്കും അത്ര പരിചയം ഉണ്ടാവില്ല. പ്രൊപ്രൈറ്റർ നമുക്കറിയാം, ഇവർ എന്തെങ്കിലും ഒരു സ്ഥാപനമൊക്കെ നടത്തിക്കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. പക്ഷേ ഇവിടെ അതല്ല, പ്രൊപ്രൈറ്റിയാണ്. പ്രൊപ്രൈറ്റി എന്ന് പറഞ്ഞാൽ മര്യാദ എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഇവിടെ ഒരു വേർഡ് ഇവിടെ ഉണ്ട്. ഇതിൽ ഈ I E ഇവിടെയാണ് പ്രശ്നം വന്നിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ഇതിൽ കറക്റ്റായിട്ടുള്ള വേർഡ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇത് ചിലരെങ്കിലും തെറ്റിച്ചിട്ടുണ്ടാവാം, ഇത് ഡൗട്ടായിട്ടുണ്ട് അല്ലേ. ഓക്കെ, എൺപത്തി ഏഴിലേക്ക് വരാം നമുക്ക്. The idiom bone of contention. ഇതൊക്കെ പി എസ് സി ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഇഡിയംസിലെ ഒരു കോമൺ ഇഡിയംസിൽ ഒന്നാണ് ബോൺ ഓഫ് കണ്ടൻഷൻ അല്ലേ. ബോൺ വെച്ചുകൊണ്ട് രണ്ടെണ്ണമാണ് സാധാരണ ചോദിക്കാറുള്ളത്. സോറി, ബോൺ വെച്ചിട്ടല്ല, ഈ അർത്ഥത്തിൽ രണ്ടെണ്ണം ചോദിക്കാറുണ്ട്. ബോൺ ഓഫ് കണ്ടൻഷനും ആപ്പിൾ ഓഫ് ഡിസ്കോഡും കേട്ടിട്ടില്ലേ? ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്ന് പറയുന്ന ഇഡിയം രണ്ടിനും ഒരേ മീനിങ് ആണ്. ആപ്പിൾ ഓഫ് ഡിസ്കോഡ്, കലഹത്തിൻ്റെ കാരണം, ബോൺ ഓഫ് കണ്ടൻഷൻ. രണ്ട് നായ്ക്കൾ കൂടിയിട്ട് ഒരു ബോണിന് വേണ്ടിയിട്ട് തല്ല് കൂടുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസർ തെറ്റില്ല. കലഹത്തിനുള്ള കാരണം, അപ്പോൾ സബ്ജക്റ്റ് ഓഫ് ഡിസ്പ്യൂട്ട്. ഓക്കെ, ഇനി എൺപത്തി ഏഴിലേക്ക് വരികയാണെങ്കിൽ the dash of wolves howled at the moon. Okay, ചെന്നായകൾ രാത്രി, ഒരു കൂട്ടം ചെന്നായകൾ രാത്രി ഓരിയിട്ടു. അപ്പോൾ വോൾഫ്സ്, ചെന്നായകളുടെ നായകളുടെയൊക്കെ കൂട്ടത്തിന് നമ്മൾ വിളിക്കുന്നത് പാക്ക് എന്നാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു കളക്റ്റീവ് നൗണാണ് the pack അല്ലേ. പ്രൈഡ് എന്ന് പറയുന്നത് ലയൺ, സിംഹത്തിനാണ്. ഫ്ലോക്ക് എന്ന് പറയുന്നത് ആട്ടിൻ കൂട്ടത്തിനും പക്ഷികളുടെ കൂട്ടത്തിനും ഫ്ലോക്ക് എന്ന് പറയും. ഹേർഡ് എന്ന് പറയുന്നത് കന്നാലികളുടെ ഒക്കെ കൂട്ടത്തിനാണ്. ഇനി എൺപത്തി ഒമ്പതിലേക്ക് വരികയാണെങ്കിൽ identify the synonym of amendment. Amendment അല്ലേ, അമെൻമെൻറ്റ് നമുക്കറിയാവുന്ന ഒരു കോമൺ വേർഡല്ലേ അമെൻമെൻറ്റ് അല്ലേ? തീർച്ചയായിട്ടും ആ മാറ്റം വരുത്തുന്നതിനാണ് അമെൻമെൻറ്റ് എന്ന് പറയുക. ആൾട്ടർ ചെയ്യുക, ആൾട്ടറേഷൻ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സിനോനിം ആൾട്ടറേഷനാണ്. ആൾട്ടറേഷൻ, ആൾട്ടറേഷൻ ഇവിടെ ഇല്ല ഓപ്ഷനിൽ. പിന്നെയുള്ള മറ്റൊരു സിനോനിമുണ്ട്, അതാണ് മോഡിഫിക്കേഷൻ. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി ഉത്തരം. റിലക്റ്റൻ്റ് മണി മടി കാണിക്കുക, ഹെസി ഹെസിസ് ഹെസിറ്റൻറ്റും റിലക്റ്റൻറ്റും മടി കാണിക്കുന്നതിനെയാണ്. രണ്ടും ഒരേ അർത്ഥമുള്ള വാക്കുകളാണ്. വേഴ്സ് എന്ന് പറഞ്ഞാൽ സംഗതി വഷളാക്കുക, മോശമാക്കുക. ഇനി തൊണ്ണൂറാമത്തേത് identify the antonym of deficit. Deficit എന്ന് പറയുന്ന വേർഡിൻ്റെ ആൻറ്റണിം, വിപരീത പദം ഏതാണ്? ഡെഫിസിറ്റ് പറഞ്ഞാൽ കുറവ്, ക്ഷാമം, എന്തിൻ്റെയെങ്കിലും ക്ഷാമമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ആധിക്യം അല്ലെങ്കിൽ അധികമുള്ള അവസ്ഥ അല്ലെങ്കിൽ മിച്ചം എന്ന അർത്ഥത്തിൽ സർപ്ലസ് എന്ന് പറയുന്നൊരു വേർഡുണ്ട്, ഓപ്ഷൻ ബി, അതാണ് ഇവിടെ ശരി അല്ലേ. സ്മഡ്ജ്, സ്മഡ്ജ് ഒരുപാട് അർത്ഥമുള്ളൊരു വേർഡാണ് സ്മഡ്ജ് എന്ന് പറയുന്നത്. സാധാരണ എനിക്ക് തോന്നുന്നത് കളങ്കപ്പെടുത്തുക, മലിനമാക്കുക എന്ന അർത്ഥത്തിലാണ് പൊതുവെ സ്മഡ്ജ്. ഒരു അഡ്വാൻസ് വൊക്കാബുലറിയാണ്. റിപ്രൈസ് എന്ന് പറഞ്ഞാൽ റിപ്രൈസൽ എന്ന് പറയുന്ന വേർഡ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? റിപ്രൈസൽ, റിപ്രൈസൽ എന്ന് പറഞ്ഞാൽ സെറ്റ് ബാക്ക്, തിരിച്ചടി.
തിരിച്ചടി. അപ്പോൾ അതിൻ്റെ വെർബാണ് റിപ്രൈസ്, തിരിച്ചടിക്കുക. സിപ്പറ്റ് എന്ന് പറയുന്നത് ഒരു കോമൺ വേർഡാണ്, ഫുഡുമായി ബന്ധപ്പെട്ടതാണ്, ലഘുഭക്ഷണം എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് സിപ്പറ്റ്. ഓക്കെ, അപ്പോൾ അതും എനിക്കൊന്ന് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവുന്ന, പക്ഷേ ഇതൊരു ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ അല്ല, സർപ്ലസ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, എളുപ്പമുള്ള ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. എന്തായാലും ഒരു അത്യാവശ്യം പഠിക്കുന്ന ഒരാൾക്ക് എട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? മിനിമം ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എട്ട് എട്ട് ടു പത്ത് തന്നെയാണ് കിട്ടേണ്ടത്. അപ്പോൾ എട്ട് മാർക്കെങ്കിലും മിനിമം സ്റ്റാൻഡേർഡുള്ള ഒരാൾക്ക്, മിനിമം ലെവലിൽ പഠിച്ച ഒരാൾക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ വളരെ എളുപ്പമുള്ളൊരു പരീക്ഷയായിട്ട് ഇംഗ്ലീഷ് ഇംഗ്ലീഷും അതുപോലെ മലയാളവും അങ്ങനെയാണെന്ന് പറയുന്നിട്ട് മാത്സും അങ്ങനെയാണെന്ന് പറയുന്നിട്ട്. അപ്പോൾ എന്തായാലും മറ്റ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് തൊട്ട് പുറകെ നമ്മുടെ മറ്റ് എഡ്യൂക്കേറ്റേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും wish all the best. Thank you.